നീറ്റ് പരീക്ഷയിൽ കേരളത്തിൽ ഒന്നാം റാങ്ക് നേടി അഭിമാനമായി മാറിയിരിക്കുകയാണ് പേരാമ്പ്ര ആവളം സ്വദേശി ദീപ്നിയ. പരീക്ഷയിൽ അഖിലേന്ത്യാ തലത്തിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 18-ാം സ്ഥാനവും കരസ്ഥമാക്കാൻ ഈ മിടുക്കിക്ക് സാധിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നീറ്റ് പരീക്ഷയിൽ കേരളത്തിലെ ഒന്നാം റാങ്കുകാരിയാണ് പേരാമ്പ്ര ആവള സ്വദേശിയായ ദീപ്നിയ. അഖിലേന്ത്യാ തലത്തിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 18-ാം സ്ഥാനവും നേടി. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ മലയാളം മീഡിയത്തിലായിരുന്നു പഠനം. പൊതുവിദ്യാലയത്തിന്റെ തണലിൽ തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ് ഈ പെൺകുട്ടി. ആവള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരായ പള്ളിക്കൽ മീത്തൽ ദിനേശിന്റെയും ബിജിയുടെയും മകളാണ് ദീപ്നിയ. പൊതുവിദ്യാലയത്തിൽ മാത്രം പഠിപ്പിക്കുമെന്ന അച്ഛന്റെ ശാഠ്യത്തിന്റെ കരുത്താണ് റിസൾട്ട്. പൊതുവിദ്യാലയങ്ങൾക്കെതിരായി ഇക്കാലത്തും ചിലർ നടത്തുന്ന ദുഷ്പ്രചരണങ്ങൾക്കുള്ള മധുരിക്കുന്ന ഉത്തരം കൂടിയാവുകയാണ് ഈ വിജയം.
ഈ വർഷത്തെ നീറ്റ് യുജി 2025-ൽ എനിക്ക് ഓൾ ഇന്ത്യയിൽ 109-ാം റാങ്കും കേരള വണ്ണും ആകാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. ഇതിനായിട്ട് എനിക്കൊപ്പം നിന്ന എൻ്റെ ടീച്ചേഴ്സ്, മെൻറ്റേഴ്സ്, പിന്നെ എൻ്റെ പാരൻസ്, നാട്ടുകാർ എല്ലാവരോടും വളരെ നന്ദിയുണ്ട്. ചെറുപ്പം തൊട്ടേ ഞാൻ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച്, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചാണ് പ്ലസ് 2 വരെ പഠിച്ചത്. അപ്പോൾ ഗവൺമെൻറ് സ്കൂളിൽ നിന്നുള്ളവർക്കും ഇത്തരത്തിലുള്ളൊരു നേട്ടം കൈവരിക്കാൻ കഴിയും എന്നതിൽ സംശയമില്ല. നമ്മുടെ ഹാർഡ് വർക്കും പെർസിവറൻസും ഒക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ. ഒരുപാട് സന്തോഷം എന്തായാലും.
ആവള GMLP school, Avala UP school, GHSS Avala, Kuttoth government higher secondary school എന്നിവിടങ്ങളിലാണ് ദീപ്നിയ തന്റെ പഠനം പൂർത്തീകരിച്ചത്. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.